Hello dear sugamo devi ഇന്നത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ ഞെട്ടിക്കുന്ന ആ ഒരു കൊലപാതക രംഗങ്ങളൊക്കെ തന്നെയാണ് ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ കാണുവാൻ സാധിച്ചത്. പ്രകാശ് ആ ഒരു രഹസ്യങ്ങൾ എങ്ങനെയാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ ആ ഒരു എല്ലാവരുടെയും ചന്ദ്രോത്തുകാരുടെയും നമ്മുടെ ബലരാമന്റെയും പോലീസുകാരുടെയൊക്കെ മുന്നിൽ വെച്ച് പറയുന്ന വെളിപ്പെടുത്തുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ട് നമ്മുടെ ബലരാമൻ ആകെപ്പാടെ സമനില തെറ്റി നമ്മുടെ പ്രകാശിനെ കുറെ അച്ചാലൂച്ചാലിട്ട് കുറെ തല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ബലരാമനെ പിന്നെ പോലീസാണ് കേട്ടോ പിടിച്ചൊക്കെ മാറ്റുന്നത്. ബലരാമൻ ഇത് ഒട്ടും വിശ്വസിക്കാനാവാത്ത ഒരു കാര്യം തന്നെയാണ് അല്ലെ? ഇത്ര നാളും സ്വന്തം മകനെ പോലെ കൊണ്ടു നടന്നതാണ് നമ്മുടെ പ്രകാശിനെ. അപ്പൊ പ്രകാശ് തന്റെ മകളെ കൊന്നു എന്നുള്ളൊരു കാര്യം നമ്മുടെ ബലരാമൻ അങ്ങോട്ട് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ആകെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലാണ് നമ്മുടെ ബലരാമൻ. അതിനുശേഷം പോലീസ് നമ്മുടെ പ്രകാശിനെ അറസ്റ്റ് ചെയ്തൊക്കെ പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ദേവിയോടും പറയുന്നുണ്ട് പിന്നെ ഇനിയും അന്വേഷിക്കാനുണ്ടെന്ന് വെച്ചാൽ ദേവിയെ ആ ഒരു കടത്തിക്കൊണ്ടുപോയത് ആര് എന്നുള്ളൊരു കേസ് വീണ്ടും അന്വേഷണത്തിലുണ്ട്. അപ്പൊ അതിൽ സഹകരിക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവിയോട് നന്ദനോടൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വസുന്ധര മാഡം നമ്മുടെ പ്രകാശിനെ അറസ്റ്റ് ചെയ്ത് പോകുകയാട്ടോ. അതിനുശേഷം നമ്മുടെ ബലരാമൻ ഇവരോട് എന്ത് പറയണം എന്നൊന്നും അറിയാതെ ആകപ്പാടെ ആ ഒരു അച്ഛന്റെ വേദന നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ. അതും ഇത്രയും ദിവസം ചതിക്കപ്പെടുകയും മാറുന്നല്ലോ. അതൊക്കെ എല്ലാം കൂടി ഓർത്ത് നമ്മുടെ ബലരാമൻ ആകപ്പാടെ ആ ഒരു സങ്കടം കൊണ്ട് വിറയ്ക്കുന്നു എന്ന് തന്നെ പറയാട്ടോ. എന്നിട്ട് നമ്മുടെ ചന്ദ്രോത്തുകാരോട് എനിക്ക് ഇച്ചിരി വെള്ളം തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഒരു ചോദ്യം നമ്മൾ പ്രേക്ഷകരുടെയൊക്കെ ആ ഒരു മനസ്സ് വിങ്ങിപ്പൊട്ടിക്കുന്ന ഒരു രംഗം തന്നെയായിരുന്നു കേട്ടോ. ഇത്ര നാൾ നമ്മുടെ ബലരാമനെ കുറെയൊക്കെ വെറുത്തിരുന്നുവെങ്കിൽ ഈ ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് കൂടി തന്നെ നമ്മുടെ ബലരാമനെ നമ്മൾ വീണ്ടും ഏറ്റെടുക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ആരും തന്നെ മൈൻഡ് ചെയ്യുന്നില്ല. നമ്മുടെ പ്രഭാവതിയോ സിദ്ധാർത്ഥനോ ഇത് കേട്ട ഭാവം നടിക്കുന്നില്ല. അങ്ങനെ തന്നെ നമ്മുടെ devi ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കൊണ്ട് നമ്മുടെ ബലരാമനെടുത്ത് കൊടുക്കുന്നുണ്ട്. ആ വെള്ളം കുടിച്ചതിന് ശേഷം നമ്മുടെ ബലരാമൻ അവൻ നമ്മുടെ ദേവിയോട് കൈ കൂപ്പി മാപ്പൊക്കെ പറയുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ. ഒട്ടും എന്താ പറയാ നമുക്ക് കണ്ടു നിൽക്കാനാവില്ല കേട്ടോ. അതിനുശേഷം നമ്മുടെ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട് ദേവികയോട്, ഏത് പിച്ചക്കാരൻ വന്നാൽ പോലും ഒരു ഗ്ലാസ് വെള്ളം ചന്ദ്രോത്ത് വീട്ടുകാർ കൊടുക്കും, ആ ഒരു മാന്യത മോള് കാണിച്ചല്ലോ, നല്ല കാര്യം എന്നും പറഞ്ഞ് നമ്മുടെ സിദ്ധാർത്ഥൻ പോവുകയാട്ടോ. അപ്പൊ നമ്മുടെ ബലരാമന് പിന്നെയും കുറെ വിഷമാവും, നമ്മുടെ ദേവിക്കും വിഷമാവും. പക്ഷെ പ്രഭാവതിക്കൊക്കെ ആ നന്നായി പോയി എന്നുള്ള ഒരു ചിന്തയിലാട്ടോ പ്രഭാവതിയൊക്കെ നിൽക്കുന്നത്. എന്നിട്ട് നമ്മുടെ സിദ്ധാർത്ഥൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ബലരാമൻ നമ്മുടെ പ്രഭാവതിക്ക് മുന്നിൽ എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ കൈകൂപ്പി ഇങ്ങനെ ഭയങ്കരമായിട്ട് വിതുമ്പി കരഞ്ഞിട്ടാട്ടോ ബലരാമൻ ഇങ്ങനെ പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് തന്നെ ഭയങ്കരമായിട്ട് സങ്കടം തോന്നുന്ന ഒരു നിമിഷങ്ങൾ തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. എന്തായാലും നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാകും സംഭവിക്കാൻ പോകുന്നത് അല്ലേ. ഇനിയും ആ ഒരു കേസ് അന്വേഷണം നടക്കാൻ ഇരിക്കുന്നുണ്ട്. അതിൽ ആ ഒരു പ്രതി നമ്മുടെ കലാവതി ഇപ്പൊ എന്താ പറയുക ഫ്രീ ആയിട്ട് നടക്കുക. ഇനി നമ്മുടെ കലാവതിയെ പിടിക്കുന്ന ഒരു രംഗങ്ങളും കൂടി തന്നെ ആവണം നമ്മുടെ സുഗമോദേവിയിൽ വരാൻ പോകുന്നത് അല്ലേ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ പ്രഭാവതിക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് മഞ്ഞൊരുകുന്നുണ്ട്. നമ്മുടെ നന്ദനും ദേവികയും ഇങ്ങനെ സംസാരിക്കുന്ന ഒരു രംഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ പ്രഭാവതി എന്താ പറയാ അപ്പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ദേവിക പറയുന്നുണ്ട്, ആന്റിയെ മാത്രം കുറ്റപ്പെടുത്താൻ പറ്റില്ല നന്ദു, നമ്മളും കുറ്റക്കാരാണ്, നമ്മൾക്കും മീരയോടെല്ലാം തുറന്നു പറയാമായിരുന്നു എന്നൊക്കെ, ആന്റിക്ക് ഇപ്പൊ നമ്മുടെ സപ്പോർട്ടാണ് ആവശ്യം എന്നൊക്കെ പറഞ്ഞ നമ്മുടെ മീര devi നമ്മുടെ പ്രഭാവതി ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു വാക്കുകളൊക്കെ നമ്മുടെ പ്രഭാവതി ഇങ്ങനെ പുറകിൽ നിന്ന് കേട്ട് പ്രഭാവതിയുടെ കണ്ണൊക്കെ നിറയുന്ന രംഗങ്ങളുണ്ട്. പ്രഭാവതിയുടെ അങ്ങനെ കണ്ണൊക്കെ നിറയുന്ന രംഗങ്ങളൊക്കെ ഭയങ്കര റെയറാണ് അല്ലെ? ആ ഒരു മനസ്സ് ശരിക്കും ഉരുകിയിട്ട് തന്നെയാണ് ആ കണ്ണ് നിറഞ്ഞതെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ പ്രഭാവതിയുടെ ഒരു സ്വഭാവത്തിലും ആ ഒരു മാറ്റം കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇനി ഒരു അടിപൊളി ക്ലൈമാക്സ് തന്നെ ആയിരിക്കും വരാൻ പോകുന്നത്. എത്രയും വേഗം നമ്മുടെ ദേവിയെ നമ്മുടെ പ്രഭാവതി അംഗീകരിക്കും മരുമകളായിട്ട്. നമ്മുടെ ബലരാമൻ സിദ്ധാർത്ഥൻ ആ ഒരു പഴയ കൂട്ടുകെട്ട് വീണ്ടും അതേപോലെ തന്നെ ആകും. നമ്മുടെ കലാവതി എന്തായാലും പോലീസ് അറസ്റ്റ് ചെയ്യും. ഇനിയും ഉണ്ടട്ടോ അങ്ങനത്തെ കുറച്ച് കടമ്പകൾ ഈ ക്ലൈമാക്സിലേക്ക് വരാൻ വേണ്ടി. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.